പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മലപ്പുറത്തെ 5 വലിയ ടൗണുകളെ കുറിച്ചാണ് കേട്ടോ. ഇത് പോപ്പുലേഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ ടൗണുകൾ നോക്കുന്നത്. അപ്പോൾ ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫർമേഷൻസാണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ചാമത്തെ വലിയ ടൗൺ എന്ന് പറയുന്നത് malappuram. 68,000 പേരാണ് ഈ ടൗണിൽ താമസിക്കുന്നത്. നാലാമത്തെ വലിയ ടൗൺ എന്ന് പറയുന്നത് താനൂർ. 69,000 ആളുകളാണ് താനൂരിലുള്ളത്. നമ്പർ 3 പരപ്പനങ്ങാടി. 22 സ്ക്വയർ കിലോമീറ്ററിൽ 71,000 പോപ്പുലേഷൻ. നമ്പർ 2 ponnani. 24 സ്ക്വയർ കിലോമീറ്ററിൽ 90,000 ആളുകളാണ് അവിടെ താമസിക്കുന്നത്. നമ്പർ 1 manjeri. 53 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ 97,000 ആളുകളാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കമ്പാരിസൺ ജനസംഖ്യ അടിസ്ഥാനത്തിലാണ്. ബിസിനസ്സും ഡെവലപ്മെൻറ്റ് അനുസരിച്ചുള്ള കമ്പാരിസണിൽ ചിലപ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് വ്യത്യാസം വന്നേക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.